ഞാൻ അങ്ങനെ yoga ചെയ്തായിരുന്നു മുമ്പേ. പിന്നെ അങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചിലപ്പോൾ അതിന് സമയം കിട്ടില്ല. പക്ഷെ മന്ത്രജപം ഞാൻ ചെയ്യാറുണ്ട്. അതെന്റെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്. ആ ജപം എന്ന് പറഞ്ഞാൽ അച്ഛന് അങ്ങനത്തെ മന്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്രിയ കഴിപ്പിക്കുന്ന ആളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ബ്രാഹ്മിൻസാണ്. അപ്പൊ അങ്ങനെ അച്ഛൻ കുറെ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തന്ന് അത് ഞാൻ ചെയ്യാറുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് അങ്ങനെ വിളക്ക് കൊളുത്തുമ്പോ പുരുകത്തിന്റെ നടുവിലായിട്ട് ഒരു നാഗത്തിന്റെ തിടമ്പ് തേരിൽ എഴുന്നള്ളിക്കണതായിട്ട് കണ്ടു ഞാൻ. പക്ഷെ എനിക്കത് എവിടെ എന്താ ഏതാന്നൊന്നും അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ കുറെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിൽ എവിടെയും ഇങ്ങനെ ഇല്ല. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു തനിക്ക് ഭക്തി മൂത്ത് പ്രാന്തായിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ അന്വേഷിച്ചപ്പോ എനിക്ക് കിട്ടിയതുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ എനിക്ക് ഇനി പ്രാന്തായി തന്നെയാണ് എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ വയനാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് അവർക്ക്, ഞാൻ ജൈവ കൃഷി ചെയ്യുന്ന ആളാണ്, അപ്പൊ നെല്ലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. ഒരു അമ്പലത്തിൽ റൂം എടുത്ത് തന്നു. നല്ല അമ്പലമാണ് കേട്ടോ, അവിടെ ചുറ്റും മണ്ണ് പ്രസാദമായിട്ട് കിട്ടും, അത് ഒന്ന് പോയി നോക്കി നോക്കുക എന്ന് പറഞ്ഞു അവര് എന്നോട്. അപ്പൊ അപ്പൊ എന്താ അമ്പലത്തിന്റെ പേരെന്ന് ചോദിച്ചു. അപ്പൊ കൂക്കി സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറഞ്ഞു. നെറ്റിൽ അടിച്ചു കൊടുത്താ വരും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ നെറ്റിൽ അടിച്ചു കൊടുത്തപ്പോ ഞാൻ കണ്ട അതേ തടമ്പും അതേ തേരും. അപ്പൊ എനിക്ക് പോണമെന്നായി. എന്നിട്ട് ഞാൻ എനിക്ക് ആകെ കൂടി അറിയാം കാസർഗോഡ് ഇറങ്ങുക, സുള്ളിയെ പോവുക, സുബ്രഹ്മണ്യ പോവുക, ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് ഭാഷയൊന്നും അറിയില്ല, മലയാളം മാത്രം തന്നെ കാര്യമായിട്ട് അറിയാം. പക്ഷെ ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും കൂട്ടിയിട്ട് പോയി. ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോ പ്രാന്തിനൊന്നും പിന്നാലെ നടക്കാൻ പറ്റില്ല പറഞ്ഞു. എന്നിട്ട് ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് ഒരു സ്ത്രീയും കൂട്ടിയിട്ട് ഞാൻ പോയി. അവിടെ എത്തിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെച്ചാലും ഞാൻ അവിടെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ട് മാസം മുമ്പേ അങ്ങനെ ഈ പുരുകത്തിന്റെ മധ്യത്തില് ഒരു സന്യാസിയുടെ രൂപം, കഴുത്തിന് ഈ ചുമലിന്ന് ഇങ്ങോട്ട് മേപ്പട്ടേക്ക് എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. താടി വളർത്തിയിട്ടുണ്ട്, വെള്ള തലമുടി, വെള്ള ഇങ്ങനെ ഒരു ചുമല് വരെ തലമുടിയുണ്ട്, താടിയുണ്ട്. പിന്നെ ആളെനിക്കറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ ആരോടൊന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഇന്നലെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോ അദ്ദേഹത്തിന്റെ പേര് ആനന്ദ് അഘോരി എന്നാണ്. ആ അദ്ദേഹം തന്നെയാണ് ഈ ഞാൻ കണ്ട ആളെന്നെ. ഇതെന്താണാവോ ഇങ്ങനെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത് എന്താണാവോ എന്നുള്ളതാണ്.
അതാണ് ചോദ്യം.
എന്തെങ്കിലും ഏ
അതാണ് ചോദ്യം അല്ലേ?
ആ അതെ, എനിക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ആ കാണാൻ പറ്റുന്നത് എന്താണ്, വല്ല ബുദ്ധിമുട്ടുള്ളതാണോ എന്തെങ്കിലും ആണോ എന്നുള്ളതാണ്.
അത് പിന്നെ നമ്മള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ ജന്മം എന്ന് പറയുന്നത് ഒരേ ഒരു ജന്മമല്ല, പല ജന്മങ്ങളുടെ തുടർച്ചയാണ്. അപ്പോ ഇതിനു മുമ്പുണ്ടായ ജന്മങ്ങളിലൊക്കെ ഉണ്ടായ ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ അത് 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 ആ അതേ ആ പ്രോഗ്രാമാണ് പുതിയ പിന്നെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അത്രേ ഉള്ളൂ. പഴയ പ്രോഗ്രാം, ആ പഴയ പ്രോഗ്രാം പുതിയൊരു സിസ്റ്റത്തിലേക്ക് ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്.
ആ
അപ്പോൾ നമുക്ക് ആ പഴയ പ്രോഗ്രാമിലുള്ള സംഭവങ്ങളൊക്കെ എപ്പോ അത് ആക്റ്റീവ് ആക്ട് ചെയ്യുന്നോ ആ സമയത്ത് അത് അത് കൂടെയൊക്കെ നമ്മൾ കടന്നു പോകും.
ആ ആ ആ
ആ ഫങ്ഷൻസൊക്കെ, ആ സോഫ്റ്റ്വെയറൊക്കെ അല്ലെങ്കിൽ ആ മെമ്മറിയൊക്കെ വർക്കാവും.
ആ ആ
അത്രേ ഉള്ളൂ.
അത് ശരി.
അതാണ് അതിൻ്റെ ഒരു ഒരു ഭാഗം.
ആ
വെച്ചാൽ അപ്പോൾ നമ്മൾ മുൻപ് ജന്മങ്ങളിൽ ഉണ്ടായ അനുഭവങ്ങൾ തന്നെ ആയിരിക്കാം നമുക്ക് ഇങ്ങനെ ദർശനങ്ങളായിട്ട് വരുന്നത്.
ആ
കാരണം നിങ്ങൾ മന്ത്രജപം കൊണ്ടൊക്കെ ഈ തേർഡ് ഐ ആണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതായത് ബ്രെയിനിനെ ബ്രെയിനിനെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാണ്.
ആ ആ ആ
അപ്പോൾ പിന്നെ അതിൽ ഉറങ്ങിക്കിടക്കുന്ന പല
ആ
ഡോർമെൻ്റായി കിടക്കുന്ന പല കണ്ടീഷനിങ്ങുകൾ എന്ന് പറയും. നമ്മൾ ഓർമ്മകൾ എന്നൊക്കെ പറയുന്ന ന്യൂറോൺ ബന്ധങ്ങളാണ്.
ആ ആ ആ
അത് അത് കൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പഴയ അനുഭവങ്ങളെല്ലാം വരും.
ഉം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പൂർവ്വകാല അനുഭവങ്ങളുടെ തുടർച്ചയാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം.
ആ ആ ആ ആ എനിക്ക്
മുൻ മുൻകാല അനുഭവങ്ങളുടെ തുടർച്ചയാണ്. അപ്പോൾ എന്ത് എന്തൊക്കെ കണക്ഷൻ ഉണ്ട് നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളും ഈ ദർശനങ്ങളുമായിട്ട്?
ആ എനിക്ക് മുന്നേ ഈ ഈ ഈ മുന്നേ ഇത്ര ഭക്തി ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ എനിക്കൊരു ഏട്ടൻ ഉണ്ടായിരുന്നു. ആ ഏട്ടൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഭക്തിമാർഗത്തിലേക്ക് ഇങ്ങനെ പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ എനിക്ക് ഇപ്പോഴും എന്നെ ഹസ്ബൻഡ് ചീത്ത പറയും എപ്പോഴും, നാമം ജപിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഉം.
പക്ഷെ എത്രത്തോളം എന്നെ ചീത്ത പറയണോ അത്രത്തോളം ഞാൻ ഭഗവാനിലേക്ക് അടുക്കുക ചെയ്യണത്.
ഉം.
എനിക്കതൊന്നും പിന്മാറാൻ പറ്റില്ല. എനിക്കിനി പിന്നെ ഈ ഭഗവാന്മാരെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഭക്തിയല്ല, അവരോടൊരു സ്നേഹമാണ്.
ഉം. ഉം. അത് തുടർന്നോളൂ.
ഇപ്പൊ ഒരു നാഗരാജാവാണെച്ചാ
അത് നിങ്ങൾക്ക് അതേ കഴിയാ ചെയ്യൂ. അതായത് എവിടെ വെച്ച് നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ അവസാനിപ്പിച്ചുവോ കൃത്യമായിട്ട് അവിടെ തന്നെ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും ഈ ജന്മത്തിൽ.
ആ
അത് അങ്ങനെ കഴിയുള്ളൂ.
ആ ആ ആ ആ
അതിപ്പോ ആര് തടഞ്ഞാലും ആര് തടഞ്ഞില്ലെങ്കിലും അത് അത് നമുക്ക് വേറെ ഒരു സാധ്യതയില്ല.
ആ
നമ്മളെ പ്രകൃതി അവിടേക്ക് തന്നെ ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ കൊണ്ടു നിർത്തും. ബാക്കി നമ്മൾ ഈ ഈ ജന്മത്തിൽ ചെയ്യേണ്ടി വരും.
ആ ആ ഞാനിപ്പോ അമ്പലങ്ങളിലേക്ക് പോവാണ്. അതിനിവിടെ ഭയങ്കര വഴക്കുകളാണ്.
ഉം.
ഞാൻ ഈ നാഗരാജാവെന്ന് പറഞ്ഞാൽ ഞാനൊരു ഏട്ടൻ്റെ സ്ഥാനത്താണ് കാണുന്നത്.
ഉം. ഉം.
അതുപോലെ ഇപ്പൊ അയ്യപ്പനായാലും ഭഗവാൻ മുരുകനായാലും ശ്രീകൃഷ്ണനായാലും മക്കളുടെ സ്ഥാനത്താണ് കാണുന്നത്. പക്ഷെ എനിക്ക് ആ ഒരു മക്കൾ തരണ്ട് ചെയ്യുന്നത് മുഴുവനും അവർ ചെയ്യുന്നുണ്ട്.
ഉം.
എനിക്ക് ഞാൻ കുറച്ച് ട്രീ മക്കളില്ല എനിക്ക്.
ഉം.
പിന്നെ ട്രീറ്റ്മെന്റിൽ ഉണ്ടായിരുന്നു. പിന്നെ അവസാനമൊക്കെ ആയപ്പോൾ ഡോക്ടർ അത് ഇങ്ങനെ ഒരു മെനോപോസ് സ്റ്റേജ് എത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭഗവാനോട് ഇവിടെ വന്ന് വിളക്ക് കൊളുത്തിട്ട് പറഞ്ഞു, എനിക്കിനി ഞങ്ങൾക്കായിട്ട് മക്കളെ തരണ്ട, പക്ഷെ ഭഗവാൻ എനിക്ക് മകനായിട്ട് വരണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്കൊരു ഭക്തിയല്ല അവരോട് തോന്നുന്നത്, അവരോടൊരു സ്നേഹമാണ്. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ചീത്തയും പറയും, നാമം ജപിക്കുന്നതിന് പകരം ചീത്തയും പറയും.
ഉം. അതെന്തോ ആവട്ടെ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആന്തരികമായിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ അതിനെ ഫോളോ ചെയ്യുക.
ആ ആ
ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് നിർദ്ദേശങ്ങളാണോ വരുന്നത്
ആ ആ
ആ രീതിയിൽ ജീവിക്കുക. മറ്റുള്ളവരുടെ ഇമേജിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ ആ
മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ആർക്കും പറ്റില്ല.
ആ ആ ആ
നമ്മൾ നമ്മളെ തൃപ്തിപ്പെടുത്തി ജീവിക്കുക. അത് അവർക്കൊരു ദ്രോഹമാവാതിരുന്നാൽ മതി.
ആ ആ ആ
ഓക്കെ, അവർക്ക് അവരുടേതായ സ്പേസ് അനുവദിക്കുക, അവരുടെ വിശ്വാസം, അവരുടെ ജീവിതം.
ആ
ഏഹ് നമ്മൾ അവർക്കൊരു ബാധ്യത ഉണ്ടാ ആവാൻ.
ആ ഞാൻ ഭക്ഷണങ്ങൾ ഞാൻ എൻ്റെ ഡ്യൂട്ടികളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഒരു വീട്ടിലൊരു ഒരു വീട്ടിൽ വേണ്ട എല്ലാ ഡ്യൂട്ടികളും ചെയ്തതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്.
ഉം. ആ അതാ പറഞ്ഞത്, അത് തന്നെ പറഞ്ഞത്, അത് തന്നെ പറഞ്ഞത്, അതന്നെ അതാ പറഞ്ഞത്. അതില് മറ്റൊരാളെ ഇടപെടുത്തിക്കേണ്ടതുമില്ല, അവരുടെ ജീവിതത്തിൽ നമ്മളും ഇടപെടേണ്ടതില്ല.
ആ ആ
ആ സ്പേസ് കൊടുക്കുക.
ആ ആ ആ ആ
അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ഇങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ പോകാൻ കഴിയുള്ളൂ, അദ്ദേഹത്തിന് അങ്ങനെ പോകാൻ കഴിയുള്ളൂ. നമ്മളുടെ കഴുത്തിന്റെ മുകളിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്.
ആ ആ ആ
ഈ ആ കമ്പ്യൂട്ടറിൽ എന്താണോ പ്രോഗ്രാം അതിനനുസരിച്ചല്ലേ അത് വർക്ക് ചെയ്യുള്ളൂ.
ആ ആ അതെ അതെ അതെ.
അപ്പൊ പിന്നെ ഈ കമ്പ്യൂട്ടർ വെച്ചിട്ട് ഇതിൽ പറ്റാത്തൊരു സാധനം വർക്ക് ചെയ്യിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല. ആ
അപ്പോൾ അത് പരസ്പരം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ സാധനയിൽ തുടരൂ, ബാക്കിയും അനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ.
ആ ആ
തേർഡ് ഐ എനർജൈസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതുപോലെ ദർശനങ്ങൾ പലതും ഉണ്ടാവും.
ആ അതിങ്ങനെ നമ്മൾ ഈ നാമം ജപിക്കുന്നതിന്റെ നാമം ജപിക്കുന്നുണ്ടല്ലോ, നമ്മൾ ആ മന്ത്രശക്തിയോട് വരുമ്പോൾ നമുക്ക് ദേഹം മൊത്തം അങ്ങോട്ട് വിറഞ്ഞും കൊണ്ട് വരും ചില സമയത്ത്.
ആ അതന്നെയാണ് വൈബ്രേഷൻ അതെ, ഈ ശബ്ദ തരംഗങ്ങളാണത്.
ആ
ജപം എന്ന് പറയുമ്പോൾ ശബ്ദ തരംഗങ്ങളെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ
ആ പിന്നെ ആ
അതിന്റെ വൈബ്രേഷനാണ് അത് നിങ്ങളുടെ ശരീരത്തിലും ഉടനീളം വ്യാപിക്കും.
അതൊരു പ്രശ്നം ഉണ്ടാവണതല്ലല്ലോ എന്ന്, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ളതാണ്.
പ്രശ്നമുണ്ടല്ലോ, എന്തിനും അതിൻ്റെതായ സ്വാധീനമുണ്ട്.
ആ
അത് നിങ്ങൾ നല്ല പ്രശ്നമാണെന്ന് അർത്ഥം. നിങ്ങളെ കൂടുതൽ കൂടുതൽ ആധ്യാത്മികമായി ഉയർത്തുന്നതാണ്.
ആ നല്ല ഭയങ്കര വൈബ്രേഷനാവും ചിലപ്പോൾ. ഇത് വേറെ ഒക്കെ കണ്ടാലും മനസ്സിലാവും.
ആ അത് വേണം.
ചില സമയത്ത് ചെവി ബും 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 എന്നിങ്ങനെ പറയും. ചില സമയത്ത് ഈ തലയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു ആ സമയത്ത് ഒരു കുത്തണ പോലെ ഇങ്ങനെ ഒരു ഒരു ഫീല്.
ആ ഉം. അത് എനർജി എനർജി ഉണരും ഉള്ളിന്ന്.
ആ ആ
അത് നാഭിയിൽ നിന്ന് ഉണർന്ന് ശരീരമാസാലം വ്യാപിക്കും, ശിരസിലൊക്കെ നിറയും. അത് ശക്തമായിട്ട് ഉണരുന്നതും അറി അതറിയുന്നതാണ് നിങ്ങൾക്ക് ശിരസിലൊക്കെ ഉണ്ടാവുന്ന ആ നാഡികളിലൂടെ ഒഴുകുമ്പോൾ എവിടെയൊക്കെ അത് തടയപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ വന്ന് അതിങ്ങനെ ഇടിച്ചു നിൽക്കും.
ആ ആ
അങ്ങനെ ഇടിച്ചിടിച്ച് ആ ഭാഗമൊക്കെ തുറക്കും കേട്ടോ.
ആ ആ ആ
അപ്പോൾ പൂർണ്ണമായ അനുഭവം പിന്നീട് ഉണ്ടാവും, എല്ലാ ഭാഗവും തുറന്നു കിട്ടുമ്പോൾ. ഇത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ആ
അതിൽ അധൈര്യപ്പെടുകയൊന്നും വേണ്ട. അത് അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നവരെ നമുക്ക് കുറച്ച് സംഘർഷമൊക്കെ ഉണ്ടാവും, ഏഹ് ഭയമൊക്കെ ഉണ്ടാവും.
ഓ അത് ആ എനിക്ക് ആ അതെ, ഈ ഇങ്ങനെ വൈബ്രേഷൻ വരുമ്പോൾ വേറൊരാൾ കാണുമ്പോൾ ഇല്ലെങ്കിലേ എനിക്ക് മാനസികാന്ന് പറയും.
പക്ഷേ
അപ്പം ഇനി ഇതിൻ്റെ ഇതിങ്ങനെ ഒരാൾ കാണും കൂടി ചെയ്യുമ്പോൾ ഞാൻ അമ്പലത്തിലൊക്കെ പോയിരിക്കുമ്പോൾ ഞാൻ അവിടുന്ന് എണീറ്റിട്ട് പോയിട്ടുണ്ട്.
ഉം.
എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുക.
ആ.
ഞാനിങ്ങനെ കണ്ണടച്ചിട്ടൊരു വായനയുടെ ഇടയിലാണ് പോയിരുന്നത്.
ഉം.
അപ്പം ഞാനിങ്ങനെ പോയിട്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഞാൻ തനിയെ അവിടെ ഇരുന്നിട്ട് വൈബ്രേറ്റ് ചെയ്തിട്ട് അവിടെ എല്ലാവരും കൂടി ഒരു നോക്കുന്ന അവസ്ഥയിൽ എത്തിന്നിട്ട് ഞാൻ അവിടുന്ന് എണീറ്റ് പോകും.
ഉം. അത് വേണ്ട, നിങ്ങൾ അതിനെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പോകണ്ട. നിങ്ങൾ കൂടുതൽ സെൻസിറ്റീവ് ആയതുകൊണ്ടാണത്. നിങ്ങൾക്ക് ഈ സാധന ചെയ്യാൻ നിങ്ങൾ അമ്പലത്തിലൊന്നും പോകണമെന്നില്ല.
ആ
നിങ്ങൾക്ക് നിങ്ങൾ ഇരിക്കണയിടത്ത് ഇരുന്നിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
ആ ആ
അത് അത് തുടർന്നോളൂ, ബാക്കി അനുഭവങ്ങൾ തനിയെ വരും.
ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.